ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് ഇന്നൊരു അധികം മസാലയൊന്നും ഇല്ലാത്തൊരു ചിക്കൻ റോസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. ഇതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു 3 പിടി മല്ലിയില അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 5 പച്ചമുളക്, ഒരു 3 ചെറിയ സവാള, ചെറിയ കഷ്ണം ഇഞ്ചി, ഇതൊന്ന് ചതച്ചെടുക്കണം നമ്മൾക്ക്. അപ്പോൾ ഇത് വളരെ വെറൈറ്റിയാണ്, വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സിയുടെ പൊടിക്കുന്ന ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമ്മുടെ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ തന്നെ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് പെരുംജീരകം 1 സ്പൂണോളം പെരുംജീരകം ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മല്ലിയില ഇതിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് മല്ലിയില നമ്മളിതിൽ അരച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. അധികം മസാലയൊന്നും ചേർക്കാതെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടാണ് കേട്ടോ അതുള്ളത്. സാധാരണ നമ്മളുണ്ടാക്കുന്ന ചിക്കൻ റോസ്റ്റും ചിക്കൻ ഫ്രൈയും ഒക്കെ പോലെയല്ല, കുറച്ച് വ്യത്യസ്തമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് അരച്ചെടുക്കുമ്പോൾ ദാ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇനി ഇതോടെ ഇരിക്കട്ടെ. ഇനി നമ്മൾക്ക് ഞാനിവിടെ ചിക്കൻ എടുത്തിരിക്കുന്നത് 1 കിലോനാണ് കേട്ടോ. ഒരു മീഡിയം പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നല്ല കഴുകി വൃത്തിയാക്കി നന്നായിട്ട് വെള്ളം വാർത്തെടുത്തതാണ്. ഇതിലേക്ക് തൈര്, നല്ല കട്ടിയുള്ള തൈര് ചേർത്ത് കൊടുക്കണം കേട്ടോ. തൈര് നമ്മൾ ചായ അരിക്കുന്ന അരിപ്പ പാത്രത്തിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഒരു 5 സ്പൂണോളം നല്ല കട്ടി തൈര് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 3/4 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചെറിയ ജീരകം ക്യൂമിൻ സീഡ് ഒരു അര സ്പൂണ് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഈ മസാലയാണ് കേട്ടോ, പച്ച മസാലയാണ് ഇത്. ഇനി ഇതിലേക്ക് ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്. 1/4 കപ്പിൻ്റെ അളവിൽ അതിൻ്റെ ഒരു 1/4 ഭാഗം മാത്രമേ ഉള്ളൂ, ഒരു ഏതാണ്ട് ഒരു 3 സ്പൂണോളം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി കൈകൊണ്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് ഓയിലില്ലാതെ തന്നെ നമ്മൾക്ക് ഇതുണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു മസാല ഈ ചിക്കനിലൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കുന്ന രീതിയിൽ. അപ്പോൾ അതാ നന്നായിട്ട് ഇതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ 10 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഇതുപോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. ആ മഞ്ഞളുടെ കളറൊക്കെ നമുക്ക് ശരിക്കും കാണാം. ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ, ചെറുതായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളിതിനെ വഴറ്റുമോ അല്ലെങ്കിൽ കൂടുതൽ മസാല ചേർക്കുകയോ ഒന്നും തന്നെ വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ മസാല തേച്ച് നമുക്ക് ഫ്രിഡ്ജിൽ തലേ ദിവസം എടുത്തു വെച്ചാലും മതി കേട്ടോ. പിറ്റേ ദിവസം ഒരു അരമണിക്കൂർ മുന്നേ എടുത്തു വെച്ചാൽ മതി എന്നേ ഉള്ളൂ. നല്ല രുചിയായിരിക്കും. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ ഈ നമ്മളിതിൽ തൈര് ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് ചെറിയ തിള വരുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഇതിൽ ചേർത്തിട്ടുള്ള തൈര് അങ്ങ് പിരിഞ്ഞ് പോകും കേട്ടോ. അത് വേറെ തന്നെ ഇങ്ങനെ കട്ട കട്ടയായിട്ട് കിടക്കും. അപ്പോൾ ഇതൊന്ന് നല്ല തിള വരുന്നവരെ ഇതുപോലെ ഞാൻ ഇളക്കി കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ല തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ തിള വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. തിളയ്ക്കുന്നത് വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ തിളയൊക്കെ വന്ന് ഇനി ഈ ചിക്കനിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങും കേട്ടോ. ഇതിൽ കിടന്നിട്ട് തന്നെ ഈ ചിക്കൻ വെന്ത് കിട്ടും. അപ്പോൾ ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 4 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കുക. അപ്പോൾ ഒരു 4 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് എടുത്ത് നോക്കാം നമുക്ക്. അപ്പോൾ ആ ചിക്കനിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൽ കിടന്നിട്ട് തന്നെ ഇത് വെന്ത് കിട്ടണം. അപ്പോൾ ഈ ഒരു മസാലയൊക്കെ നല്ലോണം ഇതിൽ പുരണ്ടിരിക്കും. നല്ല മണമാണ് കേട്ടോ. നമ്മളിതിൽ ഇറച്ചി മസാലയൊന്നും കൂടുതൽ ചേർത്തിട്ടില്ല. നമ്മളിതിൽ ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. ഈ ചിക്കനിലുള്ള വെള്ളം തൈരിലുള്ള വെള്ളമൊക്കെ തന്നെയുള്ളൂ. ഒന്നും കൂടി ഒന്ന് 2 മിനിറ്റ് അടച്ച് വെക്കാം കേട്ടോ നമുക്ക്. അത് ഇടയിലിടയിലെല്ലാം ഒന്ന് ഇതുപോലെ തുറന്ന് നോക്കി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ വെള്ളമൊക്കെ ഓൾമോസ്റ്റ് ഇത് വറ്റി വന്നിട്ടുണ്ട് കണ്ടോ. ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അര സ്പൂണോളം കുരുമുളക് പൊടിച്ചെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതൊരു പ്രത്യേക മണമാണ് കേട്ടോ. നമ്മൾ സാധാരണ എല്ലാം കൂടെ വഴറ്റിയിട്ടും മുളക് പൊടിയൊക്കെ ചേർത്തല്ലേ ഉണ്ടാക്കിയെടുക്കാറ്. ഈ ഒരു രീതിയിലും കൂടെ ചേർത്ത് നോക്കണേ. എന്നിട്ട് നമ്മൾ ചിക്കൻ ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഇനി അധികമൊന്നും നമുക്കിതിനെ ഇനി ഇളക്കി കൊടുക്കൊന്നും വേണ്ട. ഈ ഒരു മസാല ഇപ്പോൾ നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തില്ലേ, ഇതെല്ലാത്തിലും ഒന്ന് പിടിക്കുന്നത് വരെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മളിപ്പോൾ ഇട്ട് കൊടുത്ത കുരുമുളക് പൊടിയുണ്ടല്ലോ, അതൊന്ന് ഈ ചിക്കൻ്റെ പീസിലൊക്കെ ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. കുരുമുളക് പൊടി എപ്പോഴും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ലാസ്റ്റിൽ മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. ഒരു പ്രത്യേക ഒരു രുചിയാണ് കേട്ടോ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാന്നുള്ളതാണ്, വഴറ്റി സമയം കളയാതെ. അപ്പോൾ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് മസാല. നമ്മളിതിൽ ചേർത്ത് കൊടുത്ത ഗ്രീൻ മസാലയൊക്കെ ഈ ചിക്കൻ്റെ പീസസിലൊക്കെ നന്നായിട്ട് ഇങ്ങനെ പുരണ്ടിരിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, കാണാനും നല്ല ഭംഗിയാണ്. വേറെ ഒന്നും തന്നെ ഇതിൽ ചേർത്ത് കൊടുക്കണ്ട. ഇതിൻ്റെ വെള്ളമൊക്കെ മുഴുവനായിട്ടും വറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. കുറച്ചൊന്ന് ചൂടാറിയാൽ കുറച്ചും കൂടെ ഒന്ന് തിക്കായിട്ട് വരും. അപ്പം നല്ല രുചികരമായിട്ടുള്ള ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.